ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കായ ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ പച്ചക്കായ ചെറുതാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലുണ്ടായത് തന്നെയാണിത്. അപ്പോൾ ഇത് പഴുത്തിട്ടില്ല, പച്ചക്ക് തന്നെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. അപ്പം നമുക്കിത് നല്ലപോലെ കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് ഒരു വിസിൽ വരുന്നേരെ വെയിറ്റ് ചെയ്ത് കട്ട് ചെയ്യാനൊന്നും പാടില്ല. ഇങ്ങനെ തന്നെ കഴുകിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നേരെ വേവിച്ചെടുക്കാം. കായ നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൊലിയൊന്നും കളയണില്ല, മുഴുവനോടെ തന്നെയാണ്. ഇനി നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വെള്ളവും ഒഴിച്ച് കൊടുക്കുക. ഇത് വേവാൻ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ച് കുക്കർ മൂടി വെച്ച് ഒരു വിസിൽ മതി, അതിൽ കൂടരുത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു വിസിൽ വരുന്നേരെ വെയിറ്റ് ചെയ്യാം. കായ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കൊന്ന് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായിരുന്നു എത്രയും എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒരു മൂന്നാലഞ്ചെണ്ണമൊക്കെ മതി. നമ്മളധികം കായ എടുത്തിട്ടില്ലല്ലോ. പിന്നെ ഒരു മൂന്നാല് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഇതും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ഞാൻ മൂന്ന് കാശ്മീരി മുളകാണ് എടുത്തിട്ടുള്ളത്, ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു കളറിന് കാശ്മീരി ഇട്ടെന്നുള്ളൂ. അര സ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ ഒരു സ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്താ വെച്ചാൽ കായ നമ്മൾ ഉപ്പിട്ട് വേവിച്ചേക്കണേണ്. അപ്പം നമുക്ക് ഈ മസാലയിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലപോലെ നമുക്കിത് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ കായ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. കണ്ട തൊലിയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം തൊലി കളഞ്ഞെടുക്കാം. കായ ഇപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഇതേപോലെ ഉരിഞ്ഞെടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ കിട്ടിക്കോളും. എന്താണെന്ന് വെച്ചാൽ വെന്തതല്ലേ. ഇതേപോലെ നമുക്ക് എല്ലാത്തിൻ്റെയും തൊലി ഉരിഞ്ഞെടുക്കാം. ഞാൻ അപ്പം അധികം എടുത്തിട്ടില്ല, ഒരു അഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അധികം വേണ്ടിയവർക്ക് ഈ പഴത്തിൻ്റെ എണ്ണം കൂട്ടാട്ടാ, പഴമല്ല പച്ചക്കായയുടെ എണ്ണം കൂട്ടാ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് നൈസായിട്ട് നമുക്ക് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടുണ്ട് കേട്ടാ.
ഇനി ഇത് നമുക്ക് രണ്ടാക്കി കൊടുക്കാം. അപ്പം നീളത്തിലാണ് ഇങ്ങനെ എടുക്കണത്. ഇതിപ്പോൾ വീതി കൂടുതലുണ്ട്, അപ്പം ഞാൻ മൂന്നെണ്ണം ആക്കണുണ്ട്. അതെ, നമ്മ ഈ മസാല ഒക്കെ തേച്ചുങ്ങായിട്ട് ഇതേപോലെ ഇനി ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയതാണിത്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ പഴം പഴുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളെപ്പോഴും ഉപ്പേരിയും അതേപോലെ പഴുപ്പിച്ച് തിന്നലൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇതേപോലെയും ചെയ്ത് നോക്കാം, കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മസാല മുഴുവനായിട്ട് ഇതിൽ തേച്ച് പിടിപ്പിക്കാം. നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിൽക്കായ ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിനായി കിട്ടിക്കോളും. അപ്പോൾ കുറഞ്ഞത് അങ്ങനെ വെക്കാം, നേരമില്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്ക് വെച്ചിട്ട് വേണം കേട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോഴാ ഈ കായകൾക്ക് എരിവൊക്കെ പിടിച്ച് കിട്ടുള്ളൂ, ഉപ്പും എരിവൊക്കെ പിടിച്ച് കിട്ടുള്ളൂ. നല്ലപോലെ നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറാണ് ഇപ്പോൾ ഞാൻ വെക്കാൻ പോണത്. അത് കഴിഞ്ഞിട്ടെടുത്ത് ഫ്രൈ ചെയ്യാം. ഇതിപ്പോൾ അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കായ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു രണ്ട് രണ്ടര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരേ കായ ഇതിൽ നിന്ന് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കൂലേ, തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ.
ഇതിപ്പോൾ മുഴുവനായിട്ട് നമുക്ക് ഒറ്റ ട്രിപ്പിൽ തന്നെ കൊണ്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വലിയ പാനല്ലേ, അപ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, അപ്പോൾ കരിഞ്ഞു പോവും. ഓൾറെഡി ഇത് വെന്ത കായാണ്, നമ്മൾ കുക്കറിലിട്ട് വേവിച്ചതല്ലേ, അപ്പോൾ അധികം വേവുണ്ടാവില്ല. എന്നാലും നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിയാണ്ടിരിക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ. മീഡിയം ഫ്ലെയിമിൽ നിന്ന് കുറച്ചും കൂടിയും കുറച്ചിട്ട് വെച്ചാൽ മതി, അപ്പോൾ കരിയൂല. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഫ്രൈ ആയി വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളുത്തുള്ളിയും ഉള്ളി ഇതൊക്കെ ചേർത്തേക്കണല്ലേ, അപ്പം അതിൻ്റെ നല്ല മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല എല്ലാനും മുഴുവനായിട്ട് മറിച്ചിട്ട് കൊടുക്കാം, പൊട്ടാതെ തന്നെ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഒരു സൈഡ്. അതേപോലെ നമുക്ക് മറ്റേ ഭാഗം നമുക്ക് ഫ്രൈ ആയി വരണേര് ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ മുഴുവനും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം ഒന്ന് ഫ്രൈ ആയി വരണേര് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതിപ്പോൾ ഈ ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടോ, നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. നമ്മളിപ്പോൾ മീൻ പൊരിച്ചതൊക്കെ ചോറിന് കഴിക്കാനില്ലെങ്കിൽ ഇതേപോലെ കായ ഫ്രൈ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ. അതേപോലെ ചായക്കും ഇത് കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ചായക്ക് കഴിക്കുമ്പോൾ അധികം എരിവില്ലാതൊക്കെ എടുത്ത് ഫ്രൈ ചെയ്താൽ മതി, അപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ, എത്ര പെട്ടെന്നാണ് ഇത് റെഡിയാക്കി എടുത്തത്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.